നമ്മുടെ കണ്ണ് പൊട്ടനല്ല, കണ്ണിന് കാഴ്ചയുള്ളവന് മലക്കുകളെ കാണാൻ കഴിയില്ല, ജിന്നുകളെ കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് അദൃശ്യമെന്ന് പ്രയോഗിച്ചു അവിടെ. ആ അദൃശ്യം അത് അഭൗതികമാണ് എന്ന് പറഞ്ഞാൽ കാര്യകാരണബന്ധങ്ങൾക്ക് അപ്പുറത്തുള്ളതാണ്.
എന്നാൽ ഫൈസൽ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഭാഗമായി ഇവിടെ പറയുകയുണ്ടായി, മടവൂരികൾ പ്രചരിപ്പിച്ച ജിന്ന് കാര്യകാരണ ബന്ധത്തിന് അതീതമാണ് എന്നുള്ള ഒരു പ്രചരണം മുജാഹിദുകൾ ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നു എന്ന്. എന്റെ മുസ്ലിയാരോട് വളരെ സ്നേഹത്തോടെ താങ്കൾക്ക് ലഭിക്കുന്ന അഞ്ച് ചോദ്യോത്തര സെഷനിലെങ്കിലും അതല്ലെങ്കിൽ അവസാനം ലഭിക്കുന്ന ഉപസംഹാര സെഷനിലെങ്കിലും മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും ഒരു പണ്ഡിതൻ ജിന്നും മലക്കും കാര്യകാരണ ബന്ധത്തിന് അതീതമാണ് എന്ന് പറഞ്ഞതായി തെളിയിക്കാൻ ഫൈസൽ മുസ്ലിയാർക്ക് സാധിക്കുമെങ്കിൽ ഈ വേദി അദ്ദേഹം ഉപയോഗപ്പെടുത്തണം.
നമ്മുടെ കണ്ണ് പൊട്ടനല്ല, കണ്ണിന് കാഴ്ചയുള്ളവന് മലക്കുകളെ കാണാൻ കഴിയില്ല, ജിന്നുകളെ കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് അദൃശ്യമെന്ന് പ്രയോഗിച്ചു അവിടെ. ആ അദൃശ്യം അത് അഭൗതികമാണ് എന്ന് പറഞ്ഞാൽ കാര്യകാരണബന്ധങ്ങൾക്ക് അപ്പുറത്തുള്ളതാണ്.
കാര്യകാരണ ബന്ധത്തിനപ്പുറമാണ് ജിന്ന് എന്ന് പറഞ്ഞാൽ ശിർക്ക്, അത് ശിർക്ക് തന്നെയാണ്.